സോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഓ നമ്മളിപ്പോൾ എവിടെ നിൽക്കണേന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഇ- ഇന്നത്തെ മിഷൻ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്. ഓ ഇതിപ്പോൾ എവിടെയാടേ? നമ്മൾ ഏതോ ഒരു വഴി ഇതിൽ മാപ്പിൽ കാണിക്കുന്ന ഈ വഴി അനുസരിച്ചാണ് നമ്മൾ ഒരുമായി ഒരു അഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ അഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്റർ താണ്ടി നമുക്ക് വീട്ടിലെത്തുക, അതാണ് ഇന്നത്തെ മിഷൻ. Okay, let's go. ഇവിടെ ഒന്നും ലൈറ്റേ ഇല്ല, നല്ല ഇരുട്ടാണ്, ആ, കുഴിയും ഉണ്ട്. ഇവിടുന്ന് എങ്ങോട്ടോ ലെഫ്റ്റ് ആണ് കേട്ടോ. ഇത് ലെഫ്റ്റ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇതുവഴി വരുന്നത്. മാപ്പിനെ വിശ്വസിച്ച് ഞാൻ എങ്ങനെയോ ഇതുവഴി എത്തി. ഇവിടുന്ന് ഏതോ ഒരു ലെഫ്റ്റ് ആണല്ലോ എടുക്കാൻ പറഞ്ഞത്. മാപ്പിന് എനിക്ക് വലിയ വിശ്വാസമില്ല കേട്ടോ. ഞാൻ ഇപ്പം ഇയർപോഡ് വെച്ചിട്ടുണ്ട്, അതിനകത്താണ് മാപ്പ് പറയുന്നത്, ലെഫ്റ്റ് എടുക്കാനാ പറയുന്നത്. ഇവിടുന്ന് ഒരു രമ എവിടെയാണ് ലെഫ്റ്റ്? ഓ ചതിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, ഇതുവഴിയാണല്ലോ. ആ നല്ല വൃത്തികെട്ട വഴി. ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ പക്ഷെ കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്ന ആനന്ദേശ്വരം, അവിടെയാണ് ചെന്ന് എൻഡ് ആവാൻ പോണം. അവിടെ നിന്ന് ചന്തവിള, ചന്തവിളയാണ്, ചന്തവിളയല്ല, അച്ഛാ എങ്ങോട്ട് പോകണം, എന്തോ ഒരു ഓണം. ഓ നല്ല ഇറക്കത്തിലുള്ള, ഇപ്പം ഈ ഇടയ്ക്ക് മഴ പെയ്തേ ഉള്ളൂ കേട്ടോ. ഈ കറക്റ്റ് ഒന്നും കാണാനും പറ്റുന്നില്ല റോഡ്. ഓ ഫ്രണ്ടിൽ വലിയൊരു കുഴി, അതോടെ ഫ്രണ്ട് മൊത്തം കാടാണല്ലോ. ഈശ്വര, ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറയും പോലെ.
ഇതൊന്നും ലൈറ്റൊന്നും ഇല്ല, അതുകൊണ്ട് ഒരു സൈഡൊന്നും കാണാനും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും വീടെത്തുമോ that's all. അപ്പോൾ മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണെന്ന് അറിയത്തില്ല. ആ നല്ല രസമുണ്ട്. മേഘം എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, അത്ര ഇരുട്ടിയിട്ടില്ല. പക്ഷെ ഓ റോഡ് വലിയ മോശം കേട്ടോ. ടയർ ഈ ഇടയ്ക്ക് പഞ്ചറായതേ ഉള്ളൂ, അതുകൊണ്ട് ഇതുവഴിയൊക്കെ പോകാൻ ഭയങ്കര പേടിയാവുന്നു. നമുക്ക് ഹസാഡും കൂടെ ഓണാക്കി ഇട്ടേക്കാം, അതാകുമ്പം കുറച്ചുകൂടെ വെട്ടം കിട്ടും. ഈ ഇരുട്ടത്തൂടെയൊക്കെ പോകാൻ പേടിയാവുന്നില്ലേ? പിന്നെ പോയാലേ പറ്റുള്ളൂ അവരുടെ വീട് അവിടെ വരെ. ടയർ മാത്രം പഞ്ചറാകാതിരുന്ന ഭാഗ്യം. ഓ റോഡ് മോശമായിക്കൊണ്ടിരിക്കുകയാണല്ലോ, മുന്നോട്ട് പോകുന്തോറും റോഡ് മോശമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ തേർഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്തില്ല അതിനിടയ്ക്ക് ഇങ്ങനെ വലിയ കുഴപ്പമില്ല. എൻ്റെ അമ്മേ, ഇന്നലത്തെ പോലെ റെക്കോർഡാവുന്നുണ്ടോ എന്തോ. ഇന്നലെ തേപ്പിച്ച് കളഞ്ഞു കേട്ടോ. ഞാൻ കുറേ നേരം സംസാരിച്ചോണ്ടിരുന്ന ഒന്നും റെക്കോർഡായില്ല. എന്തോ ഗോപ്രോ ഫ്രീസാവുക എന്തോ ചെയ്തു. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഗോപ്രോ ഹീറോയുടെ നയനാണ്. റോഡ് നല്ല മോശമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. തോട്ടിലോട്ട് പോകുമ്പോലത്തെ ഒരു ഫീല്. ഇതുവഴിയൊന്നും വന്നതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. എടത്തറയെന്നാണ് പറയണത് കേട്ടോ ഇത്. ഓ ഇത് ഏതുവഴി കൂടെ പോട്ടറേ. റോഡിൽ കുളം. അയ്യോ എൻ്റെ അമ്മ, ഞാൻ പേടിച്ചു പോയി, മുങ്ങിപ്പോയടേ. ഫ്രണ്ട് ടയർ ഫ്രണ്ടിലൊക്കെ തവള കുട്ടികളേക്കുന്നു. എന്തൊരു അരുവിയാ, നല്ല വീട്. എടത്തറ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായി.
ആ നേരത്തെ നമ്മൾ നിന്ന സ്ഥലത്തിൻ്റെ പേര് ചാരുമൂടാണേ, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഓ, ഇത് എടത്തറ, ഇനി ആനന്ദേശ്വരം. സോ ഇത് ആനന്ദേശ്വരം എത്താറായി. ഇവിടുന്ന് ഒരു എത്ര അഞ്ഞൂറ് മീറ്റർ അങ്ങാണ്ടേ കാണുള്ളൂ. ഈ റോഡൊക്കെ ശരിയാക്കി കേട്ടോ. ഇത് എന്ന് ശരിയാക്കിയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ ഇതുവഴി കൂടെ വന്നിട്ട് കുറേ നാളായി. എന്തായാലും റോഡ് ശരിയാക്കിയതിന് വളരെ ഉപകാരം. കാരണം നേരത്തെ ഇവിടെ ഓഫ് റോഡ് ഓഫ് റോഡിനേക്കാളും ഭയങ്കര വൃത്തികെട്ട ഒരു റോഡായിരുന്നു. അത് ഈ ഇടയ്ക്ക് വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുന്നിൽ അല്ല ഒരു കയറ്റത്തിൽ, അത് ഈ കയറ്റമാണ്. ഇവിടെയൊക്കെ ഭയങ്കര മോശമായിരുന്നു ഈ റോഡ്, വണ്ടി വരാൻ ഭയങ്കര പാട്. ഇപ്പോൾ ഇപ്പോൾ ടാറിട്ട് നന്നാക്കിയിട്ടുണ്ട്, അത് വളരെ വളരെ നന്നായി. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഗോപ്രോ ഇതിൻ്റെ ഫ്രണ്ട് ലെൻസിൽ വെള്ളമില്ലെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ കൈയെടുത്ത് വെച്ചപ്പോൾ കുറച്ചുകൂടെ വെള്ളമായി കാണും. ഓക്കെ, ആനന്ദേശ്വരം ജംഗ്ഷൻ എത്തി. ഇവിടുന്ന് റൈറ്റാണ്. റൈറ്റ് എടുത്തിട്ട് പിന്നെ ചേങ്കോട്ട് പോണം. സോ നമ്മൾ ആനന്ദേശ്വരം ജംഗ്ഷൻ എത്തി. ഇവിടെ എന്ത് സോ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ കഴിയുമ്പം ചേങ്കോട്ട് പോണം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്തിട്ട് നേരെ പുല്ലാനിവിള ജംഗ്ഷൻ, പുല്ലാനിവിള ജംഗ്ഷൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുക്കുക. ഇതൊക്കെ എനിക്കറിയാം, ഇവിടെയൊക്കെ ഞാൻ ശരിക്കും വന്നിട്ടുണ്ട്. ആ ചാരുമൂടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഒരു ചെറിയ കൺഫ്യൂഷൻ ആയിക്കോട്ടെ, ഈ രാത്രിയും കൂടെ ആയതുകൊണ്ട് ഞാൻ അതുവഴി വന്നിട്ടില്ല, എന്നാലും കുറച്ച് കൺഫ്യൂഷൻ. ഓ, ഫോർഡിൻ്റെ എക്കോ സ്പോർട്ട് സെറ്റ് കാറ് കേട്ടോ. ഫോർഡ് തിരിച്ചു വരണമെന്നൊക്കെ പറയണ കേട്ട് വന്നാ എന്തോ. ഫോർഡുകളുടെ കാറ് കൊണ്ട് നിറയട്ടെ. കമോൺ, എല്ലാവരും വരും. B M W, Ford, Mercedes എല്ലാം വരും. ആ മെഴ്സിഡീസ് ഇതൊക്കെ ഉണ്ട്, ഫെറാറി, ലംബോർഗിനി എല്ലാം വരും. എക്സ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ. പക്ഷേ എന്ത് പറ്റി? അങ്ങനെ പോവോളി. നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വല്ല കയറാൻ നോക്കാം.
ഇവിടെയൊക്കെ ശരിക്കും ക്യാമറകളിപ്പം ഈ ഒരു കുറച്ച് നാളായിട്ട് ഓഹോ സാർ ഇവിടെയൊക്കെ ശരിക്കും ക്യാമറകളുണ്ട്. നേരെ എന്തോന്ന് കാണിക്കുന്നത്. ഇവിടെ പോലീസൊന്നും ഇല്ല എന്ന് വിശ്വസിക്കാം. ലൈറ്റ് ഒന്ന് താത്തടിയല്ലേ. ഇതൊക്കെ സ്കൂൾ സോൺ ആയതുകൊണ്ട് ഇവിടെ ശരിക്കും ഹമ്പുകൾ വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു നാല് ഹമ്പുണ്ട് ജസ്റ്റ് ഈ റൂട്ടിൽ മാത്രം. ഇവിടുന്ന് പുല്ലാനിയോളം ജംഗ്ഷൻ എത്തണ വരെ നാല് ഹമ്പുകളുണ്ട്. ഇവിടെ ഈ കൊടുത്തേക്കണ രണ്ട് ഹമ്പ് ഓൾറെഡി ഉണ്ടായിരുന്നു ഇവിടെ സ്കൂൾ സോൺ ആയതുകൊണ്ട്. പിന്നെ അവിടെ ഫ്രണ്ടിൽ രണ്ടെണ്ണം ഈ ഇടയ്ക്ക് വെച്ചു. ഈ ഇടയ്ക്കെന്ന് വെച്ചാൽ അടുത്ത കാലം രണ്ട് വർഷങ്ങളായി കാണത്തില്ല. ഇത് ഫസ്റ്റ് ഹമ്പ്. അങ്ങനെ ആദ്യത്തെ ഹമ്പ് നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്ന് ഹമ്പും കൂടെ ഉണ്ട്. രണ്ടാമത്തെ ഹമ്പ് ഇവിടെയാണ്. ഇതും കഴിഞ്ഞ് നമ്മളിനി രണ്ട് ഹമ്പും കൂടെ ഉള്ളൂ. നമ്മൾ let's go. ഇത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം. സമയം ഏഴ് ഇരുപത്തൊന്ന്. ഓട്ടോക്കാരൻ റോഡിൻ്റെ നടുക്ക് പൊങ്കാലയിടുന്നു. ഇത് ചെടുങ്ങിയ വഴിയാണ്, ഇവിടെയൊന്നും കാറോ അത് ഇതൊന്നും കൊണ്ട് നിർത്താൻ പറ്റില്ല. ഇതൊക്കെ കൊച്ചുനാളിൽ ശരിക്കും വന്ന റൂട്ടാണ് ഇതുവഴി. റോങ് സൈഡിൽ കൂടെ കയറി വരുന്ന മാമന്മാരെ, ഇവിടെ അടുത്ത മൂന്നാമത്തെ ഹമ്പ് നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞു. ഇനി ഒരു ഹമ്പും കൂടെ കഴിഞ്ഞ് നേരെ പുല്ലാനിയോളം ജംഗ്ഷൻ. ഹോയ്, ഇവിടെയൊക്കെ ലൈറ്റ് ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ റോഡ് ക്ലീൻ ആക്കിയതുകൊണ്ട് നല്ല രസമുണ്ട് ഓടിക്കാൻ. കുറച്ച് നാളായി ക്ലീൻ ആക്കിയിട്ട്. സോ മാപ്പ് എൻ്റെ ചെവി കിടന്ന് റൈറ്റ് അടിക്കാൻ കുറേ നേരം കൊണ്ട് കിടന്ന് തിരക്ക്. ഓ, അതിൻ്റെ ഇടയിൽ ചാടിത്തരുന്ന ബംഗാളികൾ. ഇവിടെ ശരിക്കും ബംഗാളികളുണ്ട്.
ഓ, റോഡിൻ്റെ നടുക്ക് നിർത്തുന്ന മാമൻ എന്തിനു കാണിക്കണേ? ഒന്നില്ലെങ്കിൽ റോഡിൻ്റെ നടുക്ക് നിർത്തണം, ഇല്ലെങ്കിൽ ഒരു സൈഡിലോട്ട് വല്ലതും നിർത്തുക. ഇത് നിർത്തേയില്ല, പോവേയില്ല, തലവേദന. ഇവിടെ റോഡ് വലിയ മോശമായിട്ട്, ഓ റോഡ് ഭയങ്കര മോശമാണ് ഇവിടെ. ഓ റോഡിൻ്റെ നടുക്ക് നിർത്തി വെച്ചേക്കുന്ന ആരാണോ വണ്ടി എടുത്ത് മാറ്റുവേൻ. ഓ ഇനി ഇവിടുത്തെ റോഡെന്ന് ശരിയാക്കുമെന്തോ. ഇവിടെ എന്താണോ പാൽക്കാച്ച അതോ കല്യാണോ? എന്തായാലും വീട് സെറ്റായി. ഇവിടുന്ന് അങ്ങോട്ട് മോശമായ റോഡ് തന്നെ. ഓ ഇത് സഹിച്ച് പോണം. ഇവിടെയൊക്കെ നന്നാക്കിയിരുന്നെങ്കിൽ കുറച്ച് ഉപകാരം ഉണ്ടായിരുന്നു. ഒരു ആറ് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ കണക്കാണ് തോന്നിയത്. അവിടെ റോഡിലെന്തോ മരിച്ചു കിടക്കണം കേട്ടോ. എന്തോ ചി ചെടി എന്തോ എന്തോ കിളി, അത് തന്നെ ചെടിയാന്ന് ഹിന്ദിയിൽ പറയാൻ വേണ്ടി പോയതാണ്. എല്ലാം കൂടെ ഒരുമിച്ച് കൺഫ്യൂഷനായി പോയി. ഓ ഇവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും വണ്ടി വരുന്നുണ്ട്, സൂക്ഷിച്ചൊക്കെ പോവാം. റോഡിൻ്റെ നടുക്കൊരു വലിയ കുളം. ഈ കുളം താണ്ടി പോയാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഓ ഇതല്ലേ, ഓക്കെ, എങ്ങനെയൊക്കെയോ പോയി. ക്യാമറയിൽ റെക്കോർഡാവുന്നുണ്ടോ എന്തോ ദൈവത്തിനറിയാം. വണ്ടിയിലൊരു എക്സ്ട്രാ ഫോഗ് ലൈറ്റ് വെക്കണം കേട്ടോ, എന്നെങ്കിലും ഒരു ദിവസം വെച്ചേ പറ്റൂ. അപ്പോൾ അധികം നൈറ്റ് റൈഡിങ് ഞാൻ ചെയ്യുന്നില്ല, എന്നാലും ചില ദിവസങ്ങളിൽ നൈറ്റിലേക്ക് പോകുമ്പം പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ലോങ്ങും കൂടെ അടിക്കാനുണ്ട്. കുറേ കുറേ ദൂരോട്ടൊക്കെ പോകുമ്പോൾ ഈ ഫോഗിൻ്റെ ആവശ്യം വരും.
നേരത്തെ കൂട്ടി വെച്ചാൽ ഇത് പറയാൻ പറ്റൂല, കേരള ആയതുകൊണ്ട് നമുക്ക് പോലീസ് വെറ്റി അടിച്ച് തരും. ഈ ഫോഗ് ലൈറ്റൊക്കെ ഇവിടെ വെക്കാമോ എന്ന് എനിക്ക് അറിയത്തില്ല. ചിലവർ വെക്കുന്നുണ്ട്, ബട്ട് പറയാൻ പറ്റില്ല. കേരള പോലീസല്ലേ, എന്നാണ് നമുക്ക് ഇത് അടിച്ചു തരണേന്ന് പറയാൻ പറ്റില്ല. ചെല്ലാനൊക്കെ അടിച്ചു തരണേ. ഇപ്പം ഈ ഇടയ്ക്കാങ്ങാണ്ട് എല്ലാവർക്കും കൂടെ ഒരു രണ്ട് വർഷത്തെ ഒരുമിച്ച് ചെല്ലാൻ അടിച്ചു കൊടുത്തെന്നൊക്കെ പറയണേ. മൊത്തം ഇരുട്ടാണല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് എൻ്റെ മാപ്പ് ഒന്ന് ഓഫ് ചെയ്യണം. എൻ്റെ ചെവി കിടന്ന് ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുന്നു. സോ നമുക്ക് ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ട് നമുക്കൊന്ന് മാപ്പ് ഒന്ന് ഓഫ് ചെയ്തിട്ട്, ഇല്ലെങ്കിൽ എനിക്ക് സ്വൈരം തരൂല. റൈറ്റ് എട്, റൈറ്റ് എട്. ഓ നിർത്ത് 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 നിർത്ത്. സോ നമുക്ക് ഓഫ് ചെയ്തിട്ട് വീട്ടിൽ പോകാം. ഫോൺ, വാളറ്റ്, എല്ലാം ഉണ്ട്. ഇയർപോഡും വാളറ്റും ഫോണും എല്ലാം ഉണ്ട്, പേടിക്കണ്ട. ഞാൻ അപ്പോഴപ്പോഴേ എനിക്ക് എൻ്റെ പാൻറ് പോക്കറ്റ് ഞാൻ ചെക്ക് ചെയ്യും എല്ലാം ഉണ്ടാന്നറിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അബദ്ധത്തിൽ എന്തെങ്കിലും മിസ്സായി പോയാൽ വീടെത്തുമ്പം തിരിച്ചിറങ്ങേണ്ടി വരും. ഓ ലൈറ്റ് ഓണായി. ഇവിടെ ഈ സിമെൻ്റ് ഇട്ട് വെച്ചേക്കണത് ഓ നട്ടലെടുത്ത് അടിക്കും കേട്ടാ. ഈ വണ്ടിയാണ്ട് രക്ഷപ്പെട്ടു. മറ്റേ സ്കൂട്ടറിലെല്ലാം ആയിരുന്നെങ്കിൽ എന്നെ നട്ടല ഒടിഞ്ഞാണ്. ഇവിടെ എടുത്ത് അടിക്കും, പയ്യെ പോകാൻ പറ്റുള്ളൂ. റോഡും മോശം, എല്ലാം മോശമാണല്ലോ. ഇതൊക്കെ ഇനി എന്ന് നന്നാവാനടേ? ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവാറായി. ഓ എടുത്തടി, ഓ അടിച്ചടിച്ച്. ഓ സിമെന്റ് റോഡൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. എൻ്റെ നട്ടലിന് ഒട്ടും ഇഷ്ടമല്ല. ഏയ് പൂച്ച, എന്തിനാ നീ അവിടെ നിൽക്കുന്നേ? എന്തോ കണ്ടിട്ട് നിൽക്കുകയാണല്ലോ. പുലിയെല്ലാം ഉണ്ടോ അവിടെ ഫ്രണ്ടിൽ? ഓ വേറെ പൂച്ച, അങ്ങനെ പറ. ആരാണ് കാട്ടിലൊക്കെ ഒളിച്ചിരിക്കുന്നത്? നീ ഇതുവഴി പോവാം. ശരിയാ, ടയറിലൊന്നും പൊത്ത് കയറല്ലേ. ഈ ഇടയ്ക്ക് ടയർ പഞ്ചറാക്കിയുള്ളൂ. നൂറ് രൂപയാണ് പോണം, നൂറ് രൂപ പഞ്ചർ ഒട്ടിക്കുക. പഞ്ചർ കിറ്റ് നമുക്ക്. ഓ ഷിറ്റ്, സ്ഥലം മാറിപ്പോയി. പഞ്ചർ കിറ്റ് നമുക്ക് ഒരു ദിവസം വാങ്ങണം കേട്ടോ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒട്ടിക്കാമല്ലോ. അല്ലെങ്കിൽ വേണ്ട. ഓ പൊത്തി കയറും. ഓക്കെ, സോ നമ്മൾ വീടിനടുത്തെത്താറായി. ഇവിടെ എവിടെയെങ്കിലും വെച്ച് ക്യാമറ ഓഫ് ചെയ്തേക്കാം.
ഓ, ദാ ഈ ഇവിടം ഈ ഇതാണ് സൂക്ഷിക്കേണ്ടത്. ഓക്കെ, ഇവിടെ വെച്ച് ക്യാമറ ഓഫ് ചെയ്തു. സോ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ ആ, സമയമായിരിക്കുന്നു. ആ, എല്ലാവരും കാത്തിരുന്ന പക്ഷേ കാത്തിരുന്നതിന്, ട്യൂൺ ഇൻ ചെയ്തതിന് വലിയ ഉപകാരം. സോ എല്ലാവർക്കും see you and tata, bye bye.